Good morning. ഇപ്പം എല്ലാവർക്കും വെക്കേഷൻ ആണല്ലേ? എനിക്ക് എൻ്റെ സ്കൂൾ ടൈം ആട്ടോ ഇന്ന് ഓർമ്മ വരുന്നത്. എനിക്ക് സ്കൂളിൽ പോകാൻ വലിയ മടിയൊന്നുമില്ല. പക്ഷേ രാവിലെ എഴുന്നേൽക്കുന്ന പരിപാടി എനിക്ക് ഭയങ്കര മടിയാണ്. അത് ഓർക്കുമ്പം തന്നെ സ്കൂളിൽ പോകുന്ന കാര്യം എനിക്ക് ചടപ്പായിട്ട് തോന്നും. അതുകൊണ്ട് സ്കൂൾ തീർന്നു കിട്ടിയപ്പം ഭയങ്കര ആശ്വാസമായിട്ട് കരുതി. പക്ഷേ ആ വെക്കേഷൻ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കോളേജും പിന്നെ അത് കഴിഞ്ഞ് വരുന്ന ജോലിയും അതിനുള്ള തിരക്കൊക്കെയാണ് ഭയങ്കര തലവേദന എന്ന്. എന്തായാലും അതൊക്കെ ഇപ്പം കഴിഞ്ഞു. ഞാനിപ്പം വീട്ടിലാണ്. ഇന്ന് നമുക്ക് പോകാനുള്ളത് ഒരു ഗെറ്റ് ടുഗദറിനാണ്, എൻ്റെ +2 കാലഘട്ടത്തിലേക്ക്. ഞാൻ +2 പഠിച്ചത് 2014 to 16 കാലഘട്ടത്തിലാണ്. അപ്പം ഇന്ന് അവരെല്ലാവരും മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം വീട്ടിലത്തെ ബാക്കി പരിപാടിയും ഇച്ചുനെ നോക്കലൊക്കെ അമ്മയാണ് ചെയ്യുന്നത്. ഞാൻ ഇച്ചുനെ കൊണ്ടാവാതെ ആദ്യമായിട്ടാണ് പുറത്ത് പോകുന്നത്. അതിലെനിക്ക് ചെറിയ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു റിസോർട്ടിലേക്കാട്ടോ പോകുന്നത്. അവിടെ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മളെ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. 10 മണിക്ക് എത്താൻ പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഇന്ന് എത്തുന്നത് 11 മണിക്കാണ്. ഒരുപാട് തിരക്കും ആൾക്കാരെയൊക്കെ പ്രതീക്ഷിച്ചാണ് ഞാൻ പോകുന്നതെങ്കിലും അവിടെ ആളൊഴിഞ്ഞ് കിടക്കുന്നൊരു പറമ്പായിരുന്നു. ഇതൊരു വീടാട്ടോ. ഇവിടെ ഇപ്പോഴത്തെ പേര് ആമ്പൽ റിസോർട്ട് എന്നാണ്. അപ്പം 2 റൂമും ഒരു അടുക്കളയും പിന്നെ ഒരു കൊലായിയൊക്കെ വരുന്ന വലിയൊരു വീടാന്ന് വേണമെങ്കിൽ പറയാം. ഞാനവിടെ എത്തിയപ്പം അവിടെ ആകെ 3-4 കുട്ടികളെ വന്നിട്ടുള്ളൂ. പിന്നുള്ളവരൊക്കെ മെല്ലെ മെല്ലെ വന്ന് തുടങ്ങുകയാണ്. പക്ഷേ പണ്ട് സ്കൂളിലേക്ക് ഇവരെല്ലാവരും നേരത്തെ എത്തുമായിരുന്നു കേട്ടോ. അന്ന് ഞാനായിരിക്കും ചിലപ്പോൾ ലേറ്റായിട്ട് വരുന്ന ഒരാൾ. ഇനി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഞാനൊരു ലാസ്റ്റ് ബെഞ്ചർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഫ്രണ്ട് ബെഞ്ചിലുള്ള ആൾക്കാരൊന്നായിട്ട് അത്ര ടച്ചില്ല. ഒരു ഹായ് ബൈ കണക്ഷൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഇവരൊക്കെ എത്താൻ വേണ്ടി ഞാൻ ഭയങ്കര എക്സൈറ്റഡായി കാത്തിരിക്കുകയാണ്. എന്തോ എല്ലാവരും കാണാൻ അവരോട് സംസാരിക്കാനൊക്കെ ഭയങ്കര കൊതി. അങ്ങനെ ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരുവിധം എല്ലാവരും വന്നിട്ടോ. ഇതിൽ തന്നെ പലരും എത്തിയിട്ടില്ല. പണിത്തിരക്കും ഫാമിലി ഇഷ്യൂസും പിന്നെ വിദേശത്തായിട്ടുള്ളവരും അങ്ങനെ കുറേ പേരെത്തിയിട്ടില്ല. ആൺകുട്ടികളാണ് കുറവ്, പെൺകുട്ടികൾ ഇത്തവണ കൂടുതലാണ് കേട്ടോ. നമ്മളിതിൻ്റെ ഇടയിൽ ഒരു 4 വർഷം മുൻപായിട്ടതുപോലെ ഒരു ഗെറ്റ് ടുഗദർ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നുള്ളതിനേക്കാളും ഓളം എനിക്ക് ഇന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ പാട്ടും ബഹളും കൂത്തും അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം ഭക്ഷണം കഴിക്കാൻ നിന്നു. ഭക്ഷണ പരിപാടിക്ക് ശേഷം വീണ്ടും ദാ പാട്ടും കൂത്തും കലാപരിപാടികളും എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ കെട്ടുന്ന പരിപാടിയില്ലേ, ഇത് ഫസ്റ്റ് ചെയ്യേണ്ട തോരണം കെട്ടലാട്ടോ. ഇത് ഏറ്റവും അവസാനമാണ് ചെയ്തു തീർന്നത്. കാണാൻ എന്തായാലും രസമുണ്ടായിരുന്നു. ഇതിലാരോ ഒരാൾ ഐഡിയ ആണിതെന്ന് മനസ്സിലായി. പിന്നെ അതിനുശേഷം എല്ലാവരും ഓരോ ഭാഗത്ത് കൂടിയിരുന്ന് കഥ പറച്ചിലായിരുന്നു. പെൺപടകൾ കൂടിയാ കഥ നിർത്തൂലെന്നറിയാലോ. അതിനുശേഷം ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അതൊന്നും ഇതിലെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മളൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. സന്തോഷം വരുമ്പോൾ മധുരം കഴിക്കണമെന്നല്ലേ, അങ്ങനെ ഒരു കേക്കും കൂടി കട്ട് ചെയ്ത് കഴിച്ചിട്ടാണ് നമ്മൾ പിരിഞ്ഞത്. അയ്യോ, ഞാൻ മാത്രം കേട്ടോ, ബാക്കിയുള്ളവർ പിന്നെയും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനോ കാണാനോ ഒന്നും പറ്റിയില്ല. കാരണം മോളുള്ളതുകൊണ്ട് എനിക്ക് വേഗം തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോരേണ്ടിയിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം തിരിച്ചു പോന്നു. അപ്പം ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. Tata, bye bye.